ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഐഡിയയുടെ സിം ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഐഡിയയുടെ സിം ഉപയോഗിക്കുന്നവർ നമുക്ക് റീചാർജിങ് net തീർന്നു പോയി ഒരു ദിവസത്തേക്ക്. നമ്മൾ 299 ഓഫർ ചെയ്തവരാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ net തീർന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു നമ്പറിൽ ടൈപ്പ് ചെയ്ത് ഡയൽ ചെയ്താൽ മതി. നമുക്കെന്താണ് 1 GB free ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ഓഫർ എന്ന് വെച്ചാൽ നമ്മൾ മാസത്തിൽ 2 വട്ടം മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമ്പർ എന്ന് വെച്ചാൽ 121249 എന്നാണ് നമ്പർ. ഒന്നുകൂടി ഞാൻ പറയാം, 121249 എന്നാണ് നമ്പർ. ഈ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഡയൽ ചെയ്യുക. ഡയൽ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കൂട്ട് മലയാളത്തിൽ തുടരുകയാണെങ്കിൽ അത് പറയും. മലയാളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ 1 അമർത്താൻ പറയും. 1 അമർത്തിയതിന് ശേഷം ഈ സേവനത്തിനായിട്ടാണ് നമ്മൾ 1 GB free ആയിട്ട് കിട്ടുന്നതിനാണെങ്കിൽ അതും 1 ആണെന്ന് തോന്നുന്നു. അത് അമർത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് 1 GB നമുക്ക് ഡേറ്റ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഒന്നുകൂടെ ശ്രദ്ധിക്കണം, മാസത്തിൽ 2 തവണ മാത്രമേ ഉള്ളൂ. പിന്നെ ഓഫറിൻ്റെ ഇതെന്ന് വെച്ചാൽ 299 മുകളിൽ നമ്മളുണ്ടല്ലോ മാസത്തിൽ റീചാർജ് ചെയ്യുന്ന, ഓഫർ റീചാർജ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ അവസരം ലഭ്യമാവുകയുള്ളൂ. പിന്നെ നിങ്ങൾക്കിത് അറിയാമെങ്കിൽ, മിക്കവർക്കും അറിയായിരിക്കും, ഞാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാൻ വയ്യാത്ത നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ, ഈ ഐഡിയ സിം ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്. എനിക്കറിയത്തില്ലായിരുന്നു, ഇന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെക്കൂട്ട് സാധാരണപ്പെട്ട ഒരുപാട് പേര് കാണും ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ വയ്യാത്തവർ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഐഡിയ സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you friends.